ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ ജാനകിയെ കാണാനായിട്ട് ഇന്ന് നിരഞ്ജനയും പൊന്നും കൂടി എത്താൻ വേണ്ടിയിട്ട് പോകുവാണ്. വൽ വളരെ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ തന്നെയാണ്, പ്രതിസന്ധി ഘട്ടത്തിലെന്ന് പറയാൻ പറ്റത്തില്ല, വളരെ വലിയൊരു കുരുക്കിൽ തന്നെയാണ് തമ്പി പെട്ടിരിക്കുന്നത്. തമ്പിക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റത്തില്ല. അത്രത്തോളം അഭിയും സക്കീർ ബായിയും നീക്കുന്ന ആ ഓരോ കരുക്കളും തമ്പിയെ വീഴ്ത്താനായിട്ട് തന്നെയാണ്. ഇനി ഒരിക്കലും തമ്പിക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത വിധത്തിലാണ് ഇപ്പോൾ അവരെല്ലാവരും കൂടി ചേർന്ന് തമ്പിയെ പൂട്ടിയിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വളരെ വലിയൊരു പ്രശ്നത്തിൽ നിന്നും ഇപ്പോൾ പ്രഭാവതിയെ രക്ഷിച്ച് അഭി കൊണ്ടുവന്നു. ആരും പ്രഭയെ തിരിഞ്ഞു നോക്കാൻ പോലും നിന്നില്ല. അപർണയാണെങ്കിൽ മുമ്പാണെങ്കിൽ പ്രഭാവതി അപർണയാണ് ചേർത്ത് പിടിച്ചുകൊണ്ട് നടന്നത്. അപ്പോഴും അഭിയെ പ്രഭാവതി തള്ളിക്കളഞ്ഞു. പക്ഷേ ഒരു ആപത്ത് സമയം വന്നപ്പോൾ അഭി മാത്രമേ പ്രഭയ്ക്ക് കൂട്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് തൻ്റെ അച്ഛൻ എത്രത്തോളം അമ്മയെ സ്നേഹിച്ചിരുന്നു എന്നും എന്നാൽ അമ്മ എത്രത്തോളം തെറ്റാണ് അച്ഛനോട് കാണിച്ചത് കാണിച്ചിരുന്നത് എന്ന് തുടങ്ങി എല്ലാ കാര്യങ്ങളും അഭി പ്രഭാവതിയെ മനസ്സിലാക്കിപ്പിച്ചു. എല്ലാ കാര്യങ്ങളും പറഞ്ഞു മനസ്സിലാക്കി. അങ്ങനെ പ്രഭാവതിയോട് അഭി മറ്റൊരു കാര്യവും കൂടി പറഞ്ഞു. ഒരിക്കലും ഈ കുടുംബം തകർന്നു പോകാൻ പാടില്ല, ഒരിക്കലും ഈ കുടുംബം ചിന്നിച്ചിതറാൻ പാടില്ല. അതുകൊണ്ടാണ് അച്ഛൻ എൻ്റെ പേരിൽ ഈ വീടും വസ്തു ഈ വീട് അളകാപുരി വീട് എഴുതി വെച്ചതെന്നും, എന്നാൽ ഞാൻ ഇപ്പോൾ എനിക്ക് പക്ഷെ അതോടുകൂടി എൻ്റെ തലയിൽ വലിയൊരു ഭാരം എടുത്തു വെച്ചതുപോലെയാണ് തോന്നുന്നത് അമ്മേ, എനിക്ക് പറ്റത്തില്ല ഈ ഒരു ഭാരവും കൊണ്ട് എനിക്ക് നടക്കാനായിട്ട്. ഞാനിത് അമ്മയുടെ പേരിലോട്ട് എഴുതി തരാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുവാണ്. പക്ഷേ അതിലൊരു കാരണമുണ്ട്. ജാനകി അവളെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ടുള്ള ഒരു തന്ത്രപ്പാടിലാണ്. ജാനകി ഉറപ്പായിട്ടും ജാനകിയുടെ അമ്മയെ കണ്ടുപിടിച്ച് കൊണ്ടുവരും. അങ്ങനെ കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് ഇവിടെ എനിക്ക് ഈ വീട്ടിൽ ജാനകിയുടെ അമ്മയെ കൊണ്ടുവരണം. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇതാണ് ജാനകിയുടെ അമ്മ എന്ന് ജാനകിക്ക് ധൈര്യത്തോടു കൂടി പറയാനായിട്ട് പറ്റണം. ഇതുവരെ അനാഥ അനാഥ എന്ന് ജാനകിയെ കളിയാക്കിക്കൊണ്ട് നടന്ന എല്ലാവരും ജാനകിയുടെ മുന്നിൽ എല്ലാവരും തോറ്റു തുന്നം പാടി നിൽക്കണം. എനിക്കത് കാണണം. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ അമ്മയുടെ പേരിലോട്ട് ഞാൻ ഈ വസ്തുക്കളെല്ലാം എഴുതി തരും, ഞങ്ങൾക്കൊന്നും വേണ്ട എന്ന് അഭി പറഞ്ഞതിന് ശേഷം പുറത്തോട്ട് പോയി. ഇതൊക്കെ കേട്ടപ്പോൾ പ്രഭാവതിക്ക് ഒരുപാട് സങ്കടം തോന്നി. താൻ ഒരുപാട് ക്രൂരതകൾ അഭിയോട് കാണിച്ചല്ലോ എന്നുള്ളൊരു ചിന്തയായിരുന്നു പ്രഭാവതിക്ക്. ആ ഒരു സംസാരങ്ങൾ കഴിഞ്ഞ് അഭി എങ്ങനെയെങ്കിലും തമ്പി ഇനി ഒരു കാരണവശാലും രക്ഷപ്പെടാൻ പാടില്ല, എങ്ങനെയെങ്കിലുമൊക്കെ തമ്പിക്ക് പണി കൊടുത്തുകൊണ്ടേയിരിക്കണം എന്നുള്ളൊരു രീതിയിൽ ഓരോ കാര്യങ്ങളും വിശ്വൻ, ഈ വിശ്വൻ തൻ്റെ മകനാണ്, വിശ്വൻ എന്ന് പറയുന്നത് ഒരാൾ തനിക്ക് മകനായിട്ടുണ്ടെന്നൊക്കെ തമ്പി വിശ്വസിക്കണം. അതിനു വേണ്ടിയിട്ട് ജാൻ അഭി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നുണ്ട്. എന്നാൽ വിശ്വന്റെ പ്രേതം എന്നാണോ തമ്പിയെ ചുറ്റിപ്പറ്റി നടക്കാൻ തുടങ്ങിയത് അന്ന് മുതൽ തമ്പിക്ക് കണ്ടകശനിയാണ്.
അപർണ ഈ പ്രശ്നങ്ങളെല്ലാം അപർണയുടെ അമ്മ വിളിച്ചു പറഞ്ഞതിന് പിന്നാലെ തന്നെ അപർണ തമ്പിയെ കാണാനായിട്ട് പോയി. പക്ഷെ അപ്പോഴും തമ്പി ഒരു ഒരു കാര്യം പറഞ്ഞില്ല. അപർണയോട് സത്യങ്ങൾ പറയാനായിട്ട് തയ്യാറായില്ല. എനിക്ക് ബിസിനസ് പരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഓഫീസിലെ ഒരുപാട് കാര്യങ്ങളും എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, എനിക്കത് എപ്പോഴും നിന്നോട് പറയാൻ പറ്റത്തില്ല. നീ നിനക്ക് വിശ്വാസമില്ലെങ്കിൽ നീ അങ്ങോട്ട് ഓഫീസിലോട്ട് വാ അപർണ, നിനക്ക് മനസ്സിലാവും. അല്ലാതെ നിന്റെ അമ്മ പറയുന്നത് കേട്ടിട്ട് നീ വിശ്വസിച്ചുകൊണ്ട് നടക്കരുത് എന്ന് തമ്പി പറഞ്ഞു. അതിനിടയിലാണ് ഈ വിശ്വൻ ആരാണ് അച്ഛ എന്ന് അപർണ ചോദിച്ചത്. വിശ്വൻ എന്ന് പറയുന്ന പേര് കേട്ടപ്പോ തന്നെ തമ്പിയുടെ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി. തമ്പി ഞെട്ടിപ്പോയി. വിശ്വനോ? അതാരാ? നിന്നോട് ആരാ ഈ വിശ്വൻ എന്ന് പറയുന്ന പേര് പറഞ്ഞത്? അത് ഞാൻ ഇതേപോലെ അച്ഛനോട് കഴിഞ്ഞ ദിവസം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അഭി അതെല്ലാം കേട്ടുകൊണ്ട് വന്നു. അങ്ങനെ കേട്ടുകൊണ്ട് വന്ന സമയത്ത് അഭി പറഞ്ഞതാണ്, നിന്റെ അച്ഛനെ പിടിച്ചിരിക്കുന്ന ബാധ എൻ്റെ അച്ഛൻ്റെ പ്രേതമല്ല, നിന്റെ അച്ഛനെ ചുറ്റിപ്പറ്റി നടക്കുന്നത് വിശ്വൻ എന്ന് പറയുന്ന പ്രേതമാണ് എന്ന് അഭി പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് ആരാണ് വിശ്വൻ എന്ന് അറിയാനായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അച്ഛനോട് ചോദിച്ചത്. എന്നാൽ വിശ്വൻ എന്ന് പറയുന്ന പേര് ഞാൻ കേട്ടിട്ടില്ല, എനിക്ക് വിശ്വൻ എന്ന് പറയുന്ന ആളെ എനിക്ക് അറിയത്തില്ല. അതുകൊണ്ട് നീ ഓരോ കാര്യങ്ങളും ചോദിച്ചിട്ടും അഭിയെ വിശ്വസിക്കാതെ നീ നിന്റെ അച്ഛൻ പറയുന്നത് വിശ്വസിക്കുന്നൊക്കെ പറഞ്ഞ് തമ്പി ദേഷ്യത്തോടു കൂടി പുറത്തോട്ട് പോയി. എന്തായാലും തമ്പിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് അപർണയ്ക്കും ഭാര്യയ്ക്കും മനസ്സിലായിട്ടുണ്ട്. എന്നാൽ ഈ ഒരു അവസരം മുതലാക്കി വീണ്ടും അഭി തമ്പിക്ക് ഒരു പണി കൊടുത്തു. അമലിനെ വിളിച്ചപ്പോൾ അമല് ഓഫീസിലോട്ടൊന്നുമല്ല തൻ്റെ വീട്ടിലോട്ട് വരാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്, വീട്ടിലോട്ട് വരുവാണെന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ പറയുന്നത് പോലെ നീ തമ്പി വിളിച്ചു പറയണം. തമ്പിക്ക് ഒരു ഏറ്റ പണി തന്നെ നമ്മൾ കൊടുക്കണം. ഒരു കാരണവശാലും തമ്പി രക്ഷപ്പെടാൻ പാടില്ല. തമ്പി ഇപ്പോൾ ജാനകിയുടെ അമ്മ ജാനകിയുടെ പിന്നാലെയാണ്. അപ്പോൾ ജാനകിയുടെ ലക്ഷ്യത്തിനൊരു തടസ്സമായിട്ട് തമ്പി വരാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ നീ തമ്പിയെ വിളിച്ച് പറയണമെന്ന് അമലിനോട് ആവശ്യപ്പെട്ടു. അമലാണെങ്കിൽ തൻ്റെ ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ചെയ്യുന്ന ആളാണ്. മറുത്തൊന്നും പറയാതെ അഭി പറയുന്നത് പോലെ തന്നെ തമ്പി വിളിച്ചു. തമ്പി പറഞ്ഞതാണെന്ന് പറഞ്ഞ് തൻ്റെ ഓഫീസിലോട്ട് ഒരാൾ ജോലിക്ക് വന്നിരുന്നു എന്നും അത്യാവശ്യം നല്ല തടിമിടുക്കുള്ള ഒത്ത പൊക്കവും വണ്ണവും ഒരു ആനക്കൊമ്പ് പോലത്തെ ഒരു പുലിപ്പല്ലിൻ്റെ ഒരു മാലയിട്ടിട്ടുണ്ട്, ടാറ്റു അടിച്ചിട്ടുണ്ട്, ഒരു ഗുണ്ടയെ പോലെയാണ് തോന്നുന്നത്. പക്ഷെ സൽസ്വഭാവ സൽസ്വഭാവിയാണ് എന്നും തോന്നും, കാരണം കയ്യിൽ കുറേ ചരട് കെട്ടിയിട്ടുണ്ട്. തമ്പി പറഞ്ഞു വിട്ടതാണ് ജോലിക്കെന്നും പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നു. എന്നാൽ ഞാൻ ഇവിടെ ജോലിയില്ല, ഇവിടെ ഒഴിവില്ല എന്ന് പറഞ്ഞ് അയാളെ പറഞ്ഞയച്ചു. പക്ഷേ അങ്കിളിനൊന്ന് പറഞ്ഞുകൂടായിരുന്നു, എന്നോടൊന്ന് വിളിച്ചു പറഞ്ഞുകൂടായിരുന്നു? അങ്കിളിന് അങ്കിളുടെ ഓഫീസിൽ ജോലി കൊടുത്താൽ പോരെ, എന്നോട് എന്തിനാ ഇങ്ങോട്ടേക്ക് എന്തിനാ വിളിച്ചു പറഞ്ഞത്, അല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് എന്തിനാ അയച്ചത് എന്നൊക്കെ തമ്പിയോട് അമല് വിളിച്ച് ദേഷ്യപ്പെട്ടു. എന്നാൽ ഞാൻ അങ്ങനെ ഒരാളെ പറഞ്ഞേ വിട്ടിട്ടില്ല. അയാളുടെ പേരെന്താണെന്ന് ചോദിച്ചപ്പോൾ വിശ്വൻ എന്നാണ് പറഞ്ഞത്. വിശ്വനോ? ഏ അപ്പോൾ തമ്പി ഷോക്കായിപ്പോയി. എന്നാൽ അങ്കിളിനെ അറിയത്തില്ലല്ലോ. ശരി, കോള് കട്ട് ചെയ്തു. അമലിന് ഒരുപാട് സന്തോഷമാണ്, തൻ്റെ അമ്മായിയച്ഛനൊരു പണി കൊടുക്കാൻ പറ്റിയ അവസരം അമൽ പാഴാക്കോ. പക്ഷേ വിശ്വൻ എന്ന് പറയുന്ന പേര് തൻ്റെ കുരുക്കിക്കൊണ്ടിരിക്കുകയാണ്. തനിക്ക് ഒരു സ്വസ്ഥതയും സമാധാനവും ഇല്ല എന്ന് മനസ്സിലാക്കിയ തമ്പി സക്കീർ ഭായിയെ കാണാനായിട്ട് തീരുമാനിച്ചു. സക്കീർ ഭായിയെ കണ്ടു, നേരിൽ കണ്ട് ഭീഷണിപ്പെടുത്തി. എന്നിട്ട് ധൈര്യമുണ്ടെങ്കിൽ വിശ്വൻ എന്ന് പറയുന്ന ആളെ എൻ്റെ മുന്നിൽ കൊണ്ട് നിർത്താനായിട്ട് സക്കീർ ഭായിയോട് വെല്ലുവിളിച്ചു. സക്കീർ ഭായി പറഞ്ഞത്, വിശ്വൻ ഞങ്ങളെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു, തമ്പിയേക്കാൾ ഫ്രോഡാണ് വിശ്വൻ എന്ന് പറയുന്ന തമ്പിയുടെ മകൻ. ഞങ്ങള് അഭിക്ക് പോലും അവൻ പിടികൊടുക്കാനായിട്ട് തയ്യാറായില്ല. ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അവൻ വഴുതി മാറാനായിട്ടാണ് ശ്രമിക്കുന്നത്. അവൻ ഒരിക്കലും ഞങ്ങൾക്ക് പിടിതരത്തില്ല എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് അവന്റെ അടുത്ത നീക്കം രാധാമണിയെ അളകാപുരിയിലേക്ക് കൊണ്ടുവരിക, അവന്റെ അമ്മയെ കൊണ്ട് അളകാപുരിയിലേക്ക് വരിക, അതും നിന്റെ മുന്നിൽ, തമ്പിയുടെ മുന്നിൽ കൊണ്ട് നിർത്തുക എന്നുള്ളതാണ് അവന്റെ അടുത്ത ലക്ഷ്യമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് അഭിക്ക് പോലും പിടികൊടുക്കാതെ വിശ്വൻ തെന്നി മാറി നടക്കുന്നതെന്ന് സക്കീർ ഭായി പറഞ്ഞു. അതും തനിക്ക് കിട്ടിയ ഏറ്റവും വലിയ മുട്ടൻ പണി തന്നെയാണ്. ഓരോ അവസ്ഥയിലും അളകാപുരിയെ തകർക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ എല്ലാവരും കൂടി ചേർന്ന് തന്നെ തകർക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ തമ്പി എത്തിപ്പെട്ടിരിക്കുന്നത്. എന്ത് ചെയ്യണമെന്ന് തമ്പിക്ക് അറിയത്തില്ല. വളരെ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ നിൽക്കുമ്പോൾ ജാനകി തൻ്റെ അമ്മയുടെ ആ ഓർമ്മ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. ഡോക്ടറിനെ കണ്ടു, സംസാരിച്ചു. എന്നാൽ ആ രാധാമണി എന്തോ ഒരു ഷോക്ക് രാധാമണിയുടെ മനസ്സിന് ഏറ്റിട്ടുണ്ട്. ആ ഷോക്ക് കൊണ്ടാണ് രാധാമണിയുടെ മെമ്മറി ലോസ് ആയതെന്നും ഇങ്ങനെ ഒരു പ്രശ്നത്തിലോട്ട് അവസ്ഥയിലോട്ട് രാധാമണി എത്താൻ കാരണവും ആ ഷോക്ക് തന്നെയാണെന്നും. എന്നാൽ അന്ന് മേരിക്കുട്ടിയമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അന്ന് തമ്പി തന്നെ കാണാൻ വന്നതിന് ശേഷമാണ്, തമ്പി രാധാമണിയെ കാണാൻ വന്നതിന് ശേഷമാണ് രാധാമണിയുടെ സമനില തെറ്റിയത് സമനില തെറ്റിയത് എന്നുള്ള ഒരു കാര്യം രാധാമണി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ പറഞ്ഞപ്പോഴും എങ്ങനെയെങ്കിലും രാധാമണിയുടെ ഓർമ്മ തിരിച്ചു കിട്ടണം, അതിനു വേണ്ടിയിട്ട് തമ്പിയെ കൊണ്ട് മുന്നിൽ നിർത്തിയാൽ മതിയോ, അങ്ങനെ ചെയ്താലോ എന്ന് രാധാമണി ചോദിച്ചു. പക്ഷെ അഭിയോട്ടനോട് ഇത് പറഞ്ഞപ്പോൾ അത് വലിയൊരു റിസ്കിലോട്ടേ എത്തത്തുള്ളൂ. അഥവാ തമ്പി രാധാമണിയെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, ഒളിത്താവളം കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് വലിയൊരു പ്രശ്നത്തിലോട്ടാകുമെന്ന് ഡോക്ടറിനോട് രാധാ ജാനകി വിശദീകരിച്ചു. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്, ഇപ്പോൾ തമ്പിക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവുമല്ലോ, ഇപ്പോഴത്തെ ഫോട്ടോ കാണിച്ച് രാധാമണിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു നോക്ക്, അപ്പോഴുള്ള റിയാക്ഷൻ എന്താണെന്ന് നമുക്ക് മനസ്സിലാകുമല്ലോ, അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമെന്നാണ് ഡോക്ടറും പറഞ്ഞിരിക്കുന്നത്. പൊന്നുവിന്റെ അങ്ങനെ ആ ഡോക്ടറിന്റെ ഡോക്ടറിനെ കണ്ടതിന് ശേഷം ജാനകി അമ്മയും കൊണ്ട് തിരികെ വീട്ടിലോട്ട് പോയി. എന്നാൽ തൻ്റെ അമ്മയെ കാണണമെന്നുള്ള ഒരു സങ്കടം പൊന്നുവിന്റെ മനസ്സിലുണ്ടായിരുന്നു. പൊന്നു സങ്കടപ്പെട്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ നിരഞ്ജന കാര്യം തിരക്കി. എന്നാൽ തനിക്ക് പൊന്നുവിനെ അമ്മയെ കാണണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പോൾ ആദ്യം നിരഞ്ജന സമ്മതിച്ചില്ല. പിന്നെ നിർബന്ധം പിടിച്ചപ്പോൾ ശരി നമുക്ക് പോകാം അഭിയോട് ചോദിച്ചു. അഭി പെർമിഷനും കൊടുത്തു, കുഴപ്പമില്ല നിങ്ങൾ പോയിട്ട് വാ. പോകുന്ന വഴിക്ക് ജാനകി വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവള് ലൊക്കേഷൻ അയച്ചു തരും, ശരിയെന്ന് പറഞ്ഞു.
അങ്ങനെ പൊന്നും നിരഞ്ജനയും കൂടി റെഡിയായി നേരെ ജാനകി താമസിക്കുന്ന വീട്ടിലെത്തി. വീട്ടിലെത്തിയ ഉടനെ തന്നെ പൊന്നുവിനെ കണ്ടപ്പോൾ രാധാമണിയുടെ മുഖത്തെ ആ ഒരു പുഞ്ചിരി വീണ്ടും വിടർന്നു. പൊന്നുവിനെ കണ്ടപ്പോൾ രാധാമണിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കൂടാതെ നിരഞ്ജനെ പരിചയപ്പെടുത്തി. പക്ഷെ നിരഞ്ജനെ ഒന്ന് തിരിച്ചറിയാനായിട്ടൊന്നും, കാരണം നിരഞ്ജനെ രാധാമണി കണ്ടിട്ടില്ലല്ലോ. അമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ട് ജാനകി സങ്കടപ്പെടുമ്പോഴും നിരഞ്ജന ജാനകി ആശ്വസിപ്പിച്ചു. ജാനിയേട്ടത്തിയുടെ അമ്മയല്ല എന്ന് ഒരു നോട്ടത്തിൽ പോലും പറയത്തില്ല. കാരണം അത്രയും ആ ഒരു ജാനിയേട്ടത്തിന്റെ ഛായ തന്നെ അമ്മയ്ക്കുണ്ട്. അമ്മയെ പോലെ തന്നെ ജാനിയേട്ടത്തി ഇരിക്കുവാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നിങ്ങൾ അമ്മയും മകളുമല്ല എന്ന് മാറ്റാൻ പറ്റത്തില്ല. പക്ഷെ ജാനിയേട്ടത്തി വിഷമിക്കണ്ട, എന്തായാലും ജാനിയേട്ടത്തി വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കും എന്ന് നിരഞ്ജന ഉറപ്പിച്ചു പറഞ്ഞു. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇനി എന്തായാലും ജാനകിയുടെയും രാധാമണിയുടെയും പിറകെ തമ്പി പോകത്തില്ല. വിശ്വന്റെ പിറകെ മാത്രമേ തമ്പി പോകത്തുള്ളൂ. അതിനുള്ള കുരുക്കുകളെല്ലാം ഇതേപോലെ അഭിയും എല്ലാ കൂട്ടരും കൂടി ചേർന്ന് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.